Hi, I am Dr. Suhana, clinical cosmetologist and trichologist at Zuvai Naturals Advanced Skin and Hair Clinic, Tirur. Skin and
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു പാലടപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അടപ്പായസം. അതിനുവേണ്ടി പാല് ചട്ടി വെച്ച് പാലടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോക്ക് എന്താ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിൽ ഞാനൊരു ക്ലിനിക്കിൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ ഒക്കെ ഒരു ഭാഗം ഇടുന്നുണ്ട്. അതിനു വേണ്ടി അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ പായസത്തിൽ നമ്മൾ പിന്നെ പാലട പായസം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പാലട, ഈ പാലടയാണ് എടുത്തിക്കണത്. അങ്ങനെ അതിൻ്റെ പാക്കറ്റാണ് ഇത് ഇട്ടിട്ടാണ് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് സ്റ്റൗവുമ്മ വെച്ച് പാല് തിളക്കുമ്പോൾ നമ്മൾ അതിലേക്ക് 2 പാക്കറ്റ് 4 പാക്കറ്റ് പാലാണ് ഒഴിച്ചിരിക്കണത് 2 പാക്കറ്റിന്. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പാക്കറ്റ് അതിലേക്ക് പൊട്ടിച്ചിടണം. വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, മധുരം എല്ലാം അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് ഇതിൽ കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഫുള്ളായിട്ട് കാണുക. അങ്ങനെ നമ്മുടെ പായസം തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. തിളച്ച് വറ്റിയിട്ട് അത് മാങ്ങി വെച്ച് എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം അടങ്ങിയിട്ടുണ്ട് അതിൽ. അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം അതിലുണ്ട്. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞ് പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ഇതിൻ്റെ തുടക്കത്തിലേ പറയുന്നുണ്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തെ പറ്റി. അതുകൊണ്ട് നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാവും. ആവശ്യമുള്ളവർ അവരെ നമ്പറിലുണ്ട്, ആ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ട്രീറ്റ്മെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. മുഖത്ത് കരിമംഗലം, കറുത്ത പാടുകൾ, കറുത്ത കുത്തുകൾ, മുഖക്കുരുവിൻ്റെ കുഴികൾ, മുഖക്കുരു, ഇതെല്ലാം ചികിത്സിച്ച് ഭേദമാക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് ആവശ്യക്കാർക്ക് വേണ്ടി പിന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ എല്ലാവർക്കും വിളിച്ച് അന്വേഷിച്ച് വരാൻ, ആവശ്യക്കാർക്ക് വരാൻ പറ്റും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ആവശ്യക്കാർ വരിക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ അവർക്കും ഭംഗി വെക്കണം, ഭംഗി വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു ക്ലിനിക്കാണ്. പിന്നെ പ്രൊഡക്റ്റുകളുണ്ട്, സുവയുടെ പ്രൊഡക്റ്റുകളുണ്ട്, ക്ലിപ്പ്, പിന്നെ എയർ ബാൻഡ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ എയർ ബാൻഡുകൾ, അങ്ങനെയുള്ള പ്രൊഡക്റ്റുണ്ട്. പിന്നെ ക്രീമുകളുണ്ട്, എണ്ണ ഉണ്ട്, തലയിൽ തേക്കുന്ന മുടി വളരാനുള്ള എണ്ണ ഉണ്ട്, ക്രീമുകളുണ്ട്. ഇവരുടെ പ്രൊഡക്റ്റുകൾ കുറേ ഉണ്ട്. അതൊക്കെ ആവശ്യക്കാർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് ഇതിൽ. അങ്ങനെ ഇതാണ് ഗ്ലൂട്ടാത്തയോൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതാണ് കുട്ടികളുടെ ക്ലിപ്പ്, ഹെയർ ബാൻഡ്, വലിയവർക്ക് പറ്റിയ ഹെയർ ബാൻഡ് ഉണ്ട്, ബണ്ണുണ്ട്. എല്ലാവരും സന്ദർശിക്കുക, വിളിച്ച് അന്വേഷിക്കുക ആവശ്യക്കാർ. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എല്ലാവരുടെയും ആഗ്രഹങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ ചെറിയ കുട്ടികളായിട്ട് വരുമ്പോൾ അവർക്ക് ക്ലിപ്പ്, ഹെയർ ബാൻഡ് ഇതൊക്കെ വാങ്ങാമല്ലോ. അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഡോക്ടർ ഇതിനെപ്പറ്റി സംസാരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.
Hi, I am Dr. Suhana, clinical cosmetologist and trichologist at Zuvai Naturals, Advanced Skin and Hair Clinic, Tirur. Skin and hair related ആയിട്ടുള്ള ബ്യൂട്ടി കൺസേൺസിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് കോസ്മെറ്റോളജി ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള carbon facial or Hollywood facial, photo facial or IPL facial, glutathione IV, skin boosters, dermal fillers, Botox, threads തുടങ്ങിയ ട്രീറ്റ്മെൻറ്റ്സും കൂടാതെ ഇന്റർനാഷണൽ ഫേഷ്യൽസ് ആയിട്ടുള്ള Korean facial, Thai facial, Chinese facial, Kim Kardashian facial തുടങ്ങിയവയും PRP, GFC എന്നിവയും ചെയ്യുന്നുണ്ട്.